എത്ര ദുഷിച്ച മനസ്സാണ് നിങ്ങളുടേത്! ഹൈക്കോടതി വിധിച്ചിട്ടും ശമ്പളം കൊടുക്കാതെ തടഞ്ഞു വെച്ച അധികാരികൾ തന്നെ മുടങ്ങാതെ ശമ്പളം കൈപ്പറ്റിയില്ലേ? ശമ്പളം കിട്ടിത്തുടങ്ങുന്നതുവരെ ഞങ്ങൾ സഹായിക്കാം എന്ന് പറഞ്ഞ് സഹപ്രവർത്തകർ മാസം തോറും ഒരു 500 രൂപ വീതമെങ്കിലും കൊടുത്ത് സഹായിക്കാൻ മനസ്സ് കാണിച്ചില്ലല്ലോ. പിന്നെ എന്തിനാണ് നിങ്ങൾക്കൊക്കെ യൂണിയനും സംഘടനയും? ഇൻകുലാബ് വിളിക്കാൻ മാത്രമോ? മകനെ ഈറോഡിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ ചേർക്കാനുള്ള ചെലവിന് പണം കണ്ടെത്താനാവാതെ ലേഖയുടെ ഭർത്താവ് ഷിജോ ആത്മഹത്യ ചെയ്തതിൻ്റെ 5-ാം ദിവസം കുടിശ്ശിക കൊടുക്കാൻ ഉത്തരവിട്ടു. അത്ര പെട്ടെന്ന് തീരാനുള്ള സാങ്കേതിക തടസ്സങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? എങ്കിൽ അതങ്ങ് പണ്ടേ ചെയ്തുകൂടായിരുന്നോ? ആ മനുഷ്യൻ മരണം തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് അനുഭവിച്ച മാനസിക ക്ലേശം അധികാര കസേരകളിൽ ഇരിക്കുന്നവർക്ക്, സർക്കാരിന് ഊഹിക്കാൻ കഴിയുമോ? അദ്ദേഹത്തിൻ്റെ അഭാവം മൂലം ആ കുടുംബത്തിനുണ്ടായ നഷ്ടം പരിഹരിക്കാൻ ഈ ലോകത്ത് ആർക്കെങ്കിലും കഴിയുമോ? ഒടുവിൽ ശമ്പളം കൊടുത്തപ്പോൾ 29 ലക്ഷം കൊടുത്തിട്ട് ബാക്കിയുള്ള തുക പ്രോവിഡന്റ് ഫണ്ടിൽ നിക്ഷേപിക്കാൻ ഉത്തരവിട്ടത് എന്തിനാണ്? തുടക്കം മുതൽ മുടങ്ങാതെ ശമ്പളം കൊടുത്തിരുന്നെങ്കിൽ കിട്ടുമായിരുന്നത് എത്രയോ. അതിൻ്റെ പലിശയും കൂടി കൊടുക്കേണ്ടതല്ലേ? പ്രതിമാസം ശരാശരി 35,000 രൂപ എന്ന് കൂട്ടിയാൽ പോലും 144 മാസത്തേക്ക് 50,40,000 രൂപ കിട്ടേണ്ടതാണ്. പ്രതിമാസം 3,000 രൂപ പ്രോവിഡന്റ് ഫണ്ടിൽ നിക്ഷേപിച്ചാൽ 4,32,000 വരിക. ബാക്കി 46 ലക്ഷവും പലിശയും ചേർത്ത് അവർക്ക് കിട്ടേണ്ടതിൻ്റെ പകുതി പോലും ഇപ്പോൾ കൊടുത്തിട്ടില്ല എന്നതും അന്യായമാണ്. കോതമംഗലത്ത് സോന എന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തതിനു പിന്നാലെ കാമുകൻ റാമീസിനും കുടുംബത്തിനുമെതിരെ ആത്മഹത്യാ പ്രേരണക്കുറ്റം ചുമത്തി കേസെടുത്തു. അത്തരം കേസുകൾ ഇവിടെ പതിവാണ്. എന്നാൽ അതിനേക്കാൾ ഗുരുതരമായ വീഴ്ച വരുത്തിയ സ്കൂൾ അധികൃതർക്കും വിദ്യാഭ്യാസ വകുപ്പിനും സർക്കാരിനുമെതിരെ ആത്മഹത്യാ പ്രേരണക്കുറ്റത്തിന് കേസെടുക്കേണ്ടതല്ലേ? ലേഖയ്ക്ക് ശമ്പളം കൊടുക്കാൻ ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും കൊടുക്കാതിരുന്ന ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കെതിരെ ഹൈക്കോടതി നേരിട്ട് സ്വമേധയാ കേസെടുക്കുമെന്ന് ജനം പ്രതീക്ഷിക്കുന്നുണ്ട്. ലേഖ തന്നെ ഇക്കാര്യം വിദ്യാഭ്യാസ മന്ത്രിയുടെ മുന്നിൽ പലവട്ടം അവതരിപ്പിച്ചിട്ടും സർക്കാരിനും കനിവുണ്ടായില്ല. ഷിജോയുടെ ആത്മഹത്യയിൽ സർക്കാരിനും ഉത്തരവാദിത്തമില്ലേ? ദുരന്തം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ 2 മാസം മുൻപ് മാത്രം ഹെഡ്മിസ്ട്രസായി ചുമതലയേറ്റ വ്യക്തിക്കെതിരെ കേസെടുക്കുന്നത് എന്ത് ന്യായമാണ്? എന്തൊക്കെ തോന്നിയാസങ്ങളും കൊള്ളരുതായ്മകളുമാണ് ഈ നാട്ടിൽ ഔദ്യോഗിക തലത്തിൽ നടക്കുന്നത്. ഈ നാട് എന്നെങ്കിലും നന്നാകുമോ?